Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടോ. അപ്പം നമ്മുടെ വീട്ടമ്മമാർക്ക് പറ്റുന്ന ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് ഐറ്റംസാണ് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കേണ്ട സാധനങ്ങൾ ഒക്കെ പാകം ചെയ്യാൻ പറ്റുന്ന പാത്രങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് ഞാൻ വാങ്ങിച്ചതെന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരാൾ വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ സെയിൽസ്മാൻമാർ പോലെ തന്നെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിയുടെ കയ്യിൽ നിന്നാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് ഈ ഒരു വലിയൊരു പെട്ടിയിൽ ആണ് ഈ പാത്രങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പം അവരുടെ കയ്യിൽ ഒരു സോപ്പ്, കുറച്ച് സോപ്പുകളുണ്ടായിരുന്നു, ചെക്ക് സോപ്പ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ 1 രൂപയുടെ ചെക്ക് സോപ്പിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു ചെറിയൊരു കൂപ്പൺ പോലെ നമുക്ക് കിട്ടും. അപ്പോൾ അതിൻ്റെ അകത്ത് പറഞ്ഞ സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ 7900 രൂപയുടെ സാധനങ്ങൾ 3950 രൂപക്കാണ് നമ്മളിത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അവർ കൊടുക്കുന്നതാണ്, അവരുടെ ഒരു ബിസിനസ്സാണ്, എന്തോ ആയിക്കോട്ടെ. അപ്പം നമുക്ക് ഈ പറഞ്ഞ സാധനങ്ങൾ നമ്മൾ ചെക്ക് സോപ്പിലൂടെ നമുക്ക് കിട്ടിയതാണ് കേട്ടോ. ചെക്ക് സോപ്പ് നമ്മളിത് പൊട്ടിക്കുമ്പോൾ ചിലപ്പോൾ ചിലവർക്ക് കുക്കറായിരിക്കും. അപ്പം നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് ഇത്രയും സാധനങ്ങളുണ്ട് കേട്ടോ, 5 സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇമ്യായം എന്ന് പറഞ്ഞ ആ ഒരു കമ്പനിയുടെയാണ് പ്രൊഡക്റ്റ്സ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ഇതാണ് കേട്ടോ, ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതില്ലേ, അപ്പോൾ ആ പാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയൊക്കെ നമ്മൾ സാധാരണ ഞങ്ങളുടെ വീട്ടിലുണ്ട്, പക്ഷേ എന്നാൽ പോലും ഇങ്ങനത്തെ ഇത് എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അമ്മയാണിത് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇങ്ങനത്തെ പാത്രങ്ങൾ ഇങ്ങനത്തെ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ മറിച്ച് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നോൺ സ്റ്റിക്ക് ആകുമ്പം ഇങ്ങനെ പിടിക്കത്തില്ലല്ലോ. അപ്പം ഇത് നല്ല ഒരു പാത്രമായിട്ട് തോന്നി കേട്ടോ. ഉണ്ണിയത്തിന്റെ ആ ഒരു തവ, ഉണ്ണിയപ്പച്ചട്ടി എന്തോ പറയണ്ടേ, അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും ആവശ്യമാണിത്. അപ്പോൾ പിന്നെ അടുത്തത് നമ്മൾ കാണിക്കുന്നത് കുക്കറാണ് കേട്ടോ. അപ്പോൾ
നല്ലൊരു വലിയൊരു കുക്കറാണ്, ഒരു 12 ലിറ്റർ വരുന്ന ഒരു കുക്കറാണ് കേട്ടോ.
നല്ല വലുതായിരുന്നു. അപ്പോൾ ഈ ഒരു കുക്കറിൻ്റെ ഉള്ളിലൊരു വിളക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അതവർ അറിയാതെ അവരുടെ കയ്യിൽ നിന്ന് വീണതാണ്. എങ്ങനെ വെച്ചാൽ അവർ ഈ ഒരു ബോക്സ് നമുക്ക് അങ്ങനെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്നുള്ള സാധനങ്ങൾ നമുക്കുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിളക്ക് ഇങ്ങനെ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല, പക്ഷേ എന്നാലും ഈ ഒരു കുക്കറിൻ്റെ ഉള്ളിൽ ഉണ്ടായതായിരുന്നു ഈ വിളക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു വിളക്കും കിട്ടി. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ നമുക്ക് ഇപ്പം എന്തായാലും ഒരുപാട് ആൾക്കാരുള്ള സമയത്തൊക്കെ നമുക്ക് ഒരു ബിരിയാണി വെക്കാനോ അല്ലെങ്കിൽ അരിയൊക്കെ വെക്കാനായിട്ടൊക്കെ നമുക്ക് നല്ലൊരു വലിയൊരു കുക്കർ ആവശ്യമാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലുള്ളത് അത്യാവശ്യം വലിയ കുക്കറാണ്, പക്ഷേ ഇത്രയും വലുതല്ല കേട്ടോ. അപ്പം രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി വലിയ കുക്കറാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ബിരിയാണി വെക്കാനും അതുപോലെ ചോറൊക്കെ വെക്കാനൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇതേ ഈ ഒരു ഇതിൻ്റെ അകത്തുള്ള ഒരു വാരണ്ടിയുടെ സംഭവമാണ് കേട്ടോ, കുക്കറിലുണ്ടായതാണ്. അപ്പോൾ നല്ല വലിയ അത്യാവശ്യം നല്ല നമുക്ക് സാധനങ്ങൾ ഇപ്പം എന്ത് വെക്കും നല്ല ക്വാണ്ടിറ്റിയിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന നല്ലൊരു കുക്കറാണ്. അപ്പം എനിക്ക് കുക്കർ ഭയങ്കര ഇഷ്ടമായി. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ വാങ്ങിക്കണമെന്ന് ഞാൻ വിചാരിച്ച സാധനങ്ങളാണ്. അപ്പോൾ അമ്മ ഇത് എടുത്ത് ഇങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ അമ്മ കാണിച്ചു. അപ്പം അമ്മയ്ക്ക് കിട്ടിയ ചെക്ക് സോപ്പിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം പൊട്ടിച്ചപ്പോൾ ഒന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ മൂന്നാലെണ്ണം പൊട്ടിച്ചപ്പോഴാണ് നമുക്ക് ഈ ഒരു ഇത് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ഇങ്ങനെ ഓരോ പാത്രങ്ങളായിട്ട് ഞാനിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുക്കർ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ അടുത്തത് നമുക്ക് ദേ വന്നിരിക്കുന്നത് നമ്മുടെ ഈ കറിയൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പാത്രമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കടായിയുടെ പാത്രമാണ്. അപ്പം നമുക്ക് ഇതൊന്ന് നോക്കാം. അയ്യോ, ഇത് കടായിയുടെ പാത്രമല്ലല്ലോ, ഇത് നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ ഇതാണ് കേട്ടോ. വെള്ളയപ്പത്തിൻ്റെ ഇതാണ്. അപ്പം നമുക്ക് നല്ല അട്ടിപ്പം സംഭവമാണ് കേട്ടോ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് വെള്ളയപ്പം ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല സംഭവമാണ്. ഇനി അടുത്തതാണ് കേട്ടോ വന്നിരിക്കുന്നത് കടായിയുടെ. അപ്പോൾ കടായി 240 mm നോൺ സ്റ്റിക്ക് കടായിയാണ്. അപ്പോൾ ഇതെല്ലാം നോൺ സ്റ്റിക്കിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ. ആകെ ആ കുക്കർ മാത്രം സ്റ്റീലിൻ്റെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിൽ നമുക്ക് നല്ല കറികളൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇപ്പോൾ പോയി നമ്മൾ എറണാകുളത്തൊക്കെ, ഇപ്പോൾ ഞങ്ങൾ എറണാകുളത്താണ് ഞങ്ങളുടെ സ്ഥലം. അപ്പം എന്നാലും നമ്മൾ ഇപ്പോൾ പോകുമ്പം ഈ ഇവിടെ അടുത്തൊന്നും നമ്മൾ വാങ്ങിക്കണേ, കൂടുതലും നമ്മൾ പുറത്ത് പോയി എറണാകുളത്തൊക്കെ പോയി വാങ്ങിക്കുകയാണ് കേട്ടോ പതിവ്. അപ്പം എന്തായാലും ഞങ്ങൾക്ക് കുറച്ച് പ്രൊഡക്ട്സ് നമ്മൾ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, വാങ്ങിക്കണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വന്നപ്പം അങ്ങനെ വാങ്ങിച്ചതാണേ. ഇനി അടുത്തത് ദോശയുടെ തവയാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു തവയായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല വലിയ ദോശ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നല്ല വലിയൊരു തവയാണ്. അപ്പം നിങ്ങൾ ഇതിൻ്റെ അകത്ത് ആ ഒരു ഇത് കണ്ടോ, ഒരു വാറൻറ്റി കാർഡും എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു തവയാണ്. അപ്പോൾ നല്ല കട്ടിയുണ്ട് കേട്ടോ. കണ്ടോ, നല്ല കട്ടിയുള്ള ഒരു ദോശയുടെ തവയാണ്. അപ്പം എനിക്ക് ഇതും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ കൂടുതലും നമ്മുടെ വീട്ടിൽ ഉപയോഗത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണല്ലേ നമ്മുടെ ദോശ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഈ ഒരു തവ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എനിക്കിതും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ 5 ഐറ്റംസും ഞങ്ങളുടെ വീട്ടിൽ വാങ്ങിക്കണമെന്ന് വിചാരിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഒറ്റയടിക്ക് അങ്ങനെ 3950 രൂപ എന്തോ ആയെന്ന് തോന്നണം. അങ്ങനെ അത് കൊടുത്ത് അങ്ങനെ വാങ്ങിച്ചു. അപ്പോൾ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം തന്നെ അമ്മേന്റെ അടുത്ത് ചോദിച്ചിട്ടോ. അപ്പോൾ ഹസ്ബൻഡിന്റെ അമ്മയായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് ഇങ്ങനെ വീട്ടിൽ പനിയൊക്കെ വന്നിരിക്കുമായിരുന്നു കേട്ടോ. ആ ഒരു സമയത്താണ് അപ്പോൾ ഇങ്ങനെ സെയിൽസ്മാൻ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് വേണോ അമ്മേന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു എന്തായാലും നോക്കാം, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഓരോ സോപ്പ്, ചെക്ക് സോപ്പ് ഉണ്ടായിരുന്നു 1 രൂപയുടെ. അപ്പോൾ ആ 1 രൂപയുടെ ചെക്ക് സോപ്പ് ഇങ്ങനെ മാറി മാറി നമ്മൾ പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കി ഒരു നാലാമത്തെ എന്തോ മറ്റോ അങ്ങനെ വന്നപ്പോൾ അങ്ങനെ ആ ഒരു ചെക്ക് സോപ്പിൽ ഉള്ള ഒരു പ്രൈസാണത്. അപ്പോൾ ആ പ്രൈസ് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ആ പ്രൈസ് കൊടുക്കുമ്പം എന്തായാലും നമ്മൾ പ്രൈസ് എന്ന് പറയുമ്പോൾ എന്തായാലും നമുക്ക് അതിന്റെ ഒരു രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങളുടെ വീടിന്റെ കുറേ പേർക്കൊന്നും അത് ചെക്ക് സോപ്പ് കുറേ എടുത്തിട്ടും കിട്ടാത്തവരുണ്ട് കേട്ടോ. അപ്പം ചിലവർക്ക് കിട്ടി. അപ്പോൾ ചിലവർക്ക് കിട്ടിയത് കുക്കറൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു ഐറ്റം, ചിലവർക്ക് 2 ഐറ്റം. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഇതനുസരിച്ചിരിക്കും. അപ്പോൾ നമ്മളിത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരു പെട്ടിയാണ്, വലിയൊരു പെട്ടിയാണ്. അപ്പോൾ ആ പെട്ടി പൊട്ടിച്ച് കഴിഞ്ഞാലുള്ള അതിലുള്ള സാധനങ്ങൾ മുഴുവൻ നമുക്കാണ്. അപ്പോൾ ആ ഒരു ക്യാഷും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മളത് കൊടുത്ത് ഇത് എടുക്കാം. അപ്പം എന്തായാലും അവർ ഒരുപാട് ദൂരെ നിന്ന് അത്രയും വലിയ പെട്ടി, നല്ല കനമുണ്ട്. കാരണം അത്രയും നല്ല കനമുള്ള ഇതാണ് കേട്ടോ, പാത്രങ്ങളാണ്. അപ്പോൾ കുക്കറിനും ആ തവയ്ക്കൊക്കെ നല്ല കനമുണ്ട്. അപ്പോൾ നല്ല ആ പെട്ടിയും ചുമന്ന് പാവം കഷ്ടപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളപ്പോൾ എന്തായാലും അതൊന്ന് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം. നമ്മളും എന്തായാലും പുറത്ത് പോയി വാങ്ങിക്കണം, നല്ലൊരു പൈസ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരു സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അത്യാവശ്യം നല്ല പാത്രങ്ങളായിരുന്നു, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസും അറിയിക്കുക. അപ്പോൾ ഇനി ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും thanks for watching. Take care. Bye.